പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഡെയിലി ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിലേക്ക് നിങ്ങളെല്ലാവരെയും ഈ അത്ഭുത ദിവസം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് ഇന്ന് ഒരു അത്ഭുത ദിവസമാകുന്നത്? ഇന്ന് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സമർപ്പണ തിരുനാളാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിക്കുന്നുണ്ട്, ആരാണ് പരിശുദ്ധ അമ്മ എന്ന് പറയുന്നിടത്ത് പഠിപ്പിക്കുകയാണ്. അവൾ പിതാവായ ദൈവത്തിൻ്റെ പുത്രി, അവൾ പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടി, അവൾ യേശുവിൻ്റെ അമ്മ. അപ്പൊ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട സൃഷ്ടിയാണ് പരിശുദ്ധ മറിയം. കുഞ്ഞായിരിക്കുമ്പോൾ യഹൂദാചാരപ്രകാരം ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടതിൻ്റെ ഓർമ്മയാണ് സഭാ മരിയൻ പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നത്. മറിയത്തിന് 3 വയസ്സുള്ളപ്പോഴാണ് മറിയത്തെ ദേവാലയത്തിൽ സമർപ്പിച്ചത്. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഈ വചനം കേൾക്കുന്ന നിങ്ങളെല്ലാവരെയും ഞാൻ ദൈവത്തിന് സമർപ്പിക്കുക. ഞാൻ ഈ പ്രാർത്ഥന ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നതിന് മുൻപ് ഇന്നേ ദിനം മണിക്കൂറുകൾ ഞാൻ ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിലിരുന്ന്, പരിശുദ്ധ കുർബാനയുടെ മുമ്പിലിരുന്ന് ഞാൻ പ്രാർത്ഥിച്ചത്, കർത്താവേ, ഇന്നേ ദിനം ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളുടെ നിയോഗങ്ങളെ അവിടുന്ന് കേൾക്കണമേ, അവിടുന്ന് അവരുടെ സങ്കടങ്ങളെ കാണണമേ, അവരുടെ ഉത്കണ്ഠകളെ ഏറ്റെടുക്കണമേ, അവരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കൊടുക്കണമേ. കാരണം അനവധിയായ നിയോഗങ്ങളാണ് സമർപ്പിക്കുന്നത്. ഞാനിങ്ങനെ ഈശോയുടെ മുമ്പിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ പ്രാർത്ഥനാ ഗ്രൂപ്പിൽപ്പെട്ട സഹോദരി യൂട്യൂബിലെ ഈ ചാനലിൻ്റെ താഴെ വരുന്ന പ്രാർത്ഥനകൾ നിയോഗങ്ങളെല്ലാം എഴുതിയെടുത്ത് എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് നൽകിയത്. അപ്പൊ അതിലോരോ കാര്യങ്ങളെടുത്ത് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. തെറ്റായ ബന്ധങ്ങളിൽ നിന്ന് കുടുംബാംഗങ്ങൾക്ക് മോചനം കിട്ടാൻ, കല്യാണ തടസ്സങ്ങൾ മാറാൻ, ഒരു പുതിയ ഭവനമുണ്ടാകാൻ, ഒരു കുഞ്ഞിനെ ലഭിക്കാൻ, നിരാശ പഠിച്ച ജീവിത സാഹചര്യങ്ങൾ വിട്ടുമാറാൻ, തളർന്ന ശരീരങ്ങൾ നേരെയാകാൻ. ഒരു മകള് വിളിച്ചു പറഞ്ഞത്, അതായത് ഇങ്ങനെ വെള്ളം പോലും കഴിക്കാൻ പറ്റാത്ത വിധത്തില് മരണതുല്യമായ അവസ്ഥയിൽ കിടക്കുന്ന ഒരപ്പന് വേണ്ടി പ്രാർത്ഥിക്കാൻ.
അപ്പൊ ഈ നിയോഗങ്ങളെല്ലാം സമർപ്പിക്കുക. കച്ചവട തടസ്സങ്ങള്, ചെറിയ ചായക്കടകൾ നടത്തിയിട്ട് അതിൽ പുരോഗമനമില്ലാതിരിക്കല്, ചെറിയ തുണിക്കടകള് ഉണ്ടായിട്ട് അവിടെ കച്ചവടം ഉണ്ടാകാതിരിക്കല്, ആ മേഖലകളൊക്കെ സമർപ്പിക്കുകയാണ്. കർത്താവ്, ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ ഇന്ന് ഈ മക്കള് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങള്, വിദേശത്തുള്ള മക്കള്, അവരുടെ ജോലി മേഖലകള്, അവരുടെ വിസയുടെ കാര്യങ്ങള്, അവരുടെ റെസിഡൻസിന്റെ കാര്യങ്ങള്, അവർ ആഗ്രഹിക്കുന്ന ജോലി, മകന്റെ മേലുള്ള ജോലി തടസ്സങ്ങൾ. ഒരമ്മ നിലവിളിച്ചത്, എൻ്റെ മകള് ജർമ്മനിയിലാണ്, അവൾ ഒറ്റപ്പെട്ടു പോയി അച്ഛാ, അവൾക്ക് നിരാശ പിടിക്കുമെന്ന് വരെ ഞാൻ ഭയപ്പെട്ടു പോകുക, വല്ലാത്തൊരു സാഹചര്യത്തിലാണ് എൻ്റെ കുഞ്ഞ്. ഇതേപോലെ ഒരുപാട് മക്കള് അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ പെട്ടുപോയിട്ടുണ്ട്. കൂട്ടുകാര് പലവിധ തിന്മകൾക്കൊക്കെ അടിമപ്പെട്ടപ്പോഴും പിടിച്ചു നിൽക്കാൻ പറ്റാതെ വിഷമിക്കുന്ന മക്കളുണ്ട്. അവർക്ക് പുതിയൊരു കരുത്ത് ഇതിലൂടെ ലഭിക്കട്ടെ. വിദേശത്ത് മക്കളുള്ള ഒരുപാട് മാതാപിതാക്കന്മാര് ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. മക്കളെ ഓർത്ത് അവർക്ക് ഭയങ്കരമായ ആദിയ, വ്യാധിയ, സങ്കടമാ, ചിലപ്പോഴ് ആ ഉത്കണ്ഠകളാ. കർത്താവെ, അതെല്ലാം സമർപ്പിക്കുക. ഈ ദിവസങ്ങളിൽ വിസയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന മക്കള് പ്രാർത്ഥന തേടുകയുണ്ടായി. ഞാൻ കൂനമ്മാവ് ചെന്നപ്പോഴ് അവിടെ പ്രാർത്ഥനയുടെ സമയത്ത് ഒരുപാട് പേര് അവരുടെ പാസ്പോർട്ടുകൾ കൊണ്ടുവന്നു. കർത്താവെ, ആ പാസ്പോർട്ടുകളെ അവിടെ നിന്ന് ആശീർവദിക്കണം. എൻ്റെ ഇടവകയിൽപ്പെട്ട ഒരു മോൻ പറഞ്ഞത്, അച്ഛാ എനിക്ക് ഇങ്ങനെ ഇന്നൊരു രാജ്യത്തിലേക്ക് പോകാനായിട്ട് അച്ഛനൊന്ന് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു തരണം. ഞാൻ പ്രാർത്ഥിച്ചിട്ട് എന്നോട് പറഞ്ഞ്, ദൈവം നിനക്ക് യുക്തമായ തീരുമാനം തരാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പ്രിയപ്പെട്ടവരെ, അതേപോലെ ഉചിതമായ സ്ഥലങ്ങളിൽ പോകാനും ഉചിതമായ തീരുമാനമെടുക്കാനും അതിന് വിവേകത്തിന്റെ ആത്മാവ്, ജ്ഞാനത്തിന്റെ ആത്മാവ് ഇന്ന് ഇടയിൽ ഡെലിവറൻസ് പ്രാർത്ഥന കേൾക്കുന്നവരുടെ മേലെ കടന്നു വരണം. പ്രത്യേകിച്ച് ഇന്ന് എന്ത് ചോദിച്ചാലും കർത്താവ് തരുന്ന ദിവസമാണ്. തൻ്റെ പ്രിയപ്പെട്ട അമ്മയുടെ സമർപ്പണ തിരുനാള് ആഘോഷിക്കുമ്പോൾ ഉറപ്പായും ഇന്ന് നിങ്ങളുടെ നിയോഗങ്ങൾ കർത്താവ് കേൾക്കുക തന്നെ ചെയ്യും. ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനഭാഗം മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 45 മുതലുള്ള വചനങ്ങളാണ്. അതായത് അതിനു മുൻപ് ഈശോ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശുവിൻ്റെ അമ്മയും സഹോദരങ്ങളും യേശുവിനെ കാണാൻ വേണ്ടി വരിക. ഒരാൾ ചെന്ന് പറഞ്ഞു, ഈശോ നിന്റെ അമ്മയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈശോ പറയുന്ന കാര്യമാണ് ഇന്നത്തെ വചനം. യേശു അവനോട് പറഞ്ഞു, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരർ? മത്തായി 12:47-48 വചനങ്ങളാ. ആരാണ് എൻ്റെ സഹോദരര്? തൻ്റെ ശിഷ്യരുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞു, ഇതാ എൻ്റെ അമ്മയും സഹോദരരും. പിന്നീട് 50-ാമത്തെ വചനം, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാരോ അവരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും. പ്രിയപ്പെട്ട മക്കളെ, സ്വർഗത്തിന്റെ ഇഷ്ടം, ദൈവത്തിന്റെ ഇഷ്ടം, പരിശുദ്ധാത്മാവിന്റെ ഇഷ്ടം, അത് ജ്ഞാനമുള്ളതാണ്, വിവേകമുള്ളതാണ്. അതാണ് നമ്മുടെ ആത്മരക്ഷയ്ക്ക് ആവശ്യമുള്ളത്. ആയതിനാൽ എന്നിൽ നിന്ന് ദൈവം എന്താണ് ആഗ്രഹിക്കുന്നത് അത് ചെയ്യാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. പരിശുദ്ധാത്മാവിനെ വിളിച്ചൊന്ന് സ്തുതിച്ചേ മക്കളെ. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, പരിശുദ്ധ അമ്മയുടെ സമർപ്പണ തിരുനാൾ ദിവസം ഈ ഡെയിലി ഡെലിവറൻസ് പങ്കെടുക്കുന്ന എല്ലാ മക്കളുടെ മേൽ ഇറങ്ങി വന്ന് അവരെല്ലാവരെയും ശക്തിപ്പെടുത്തണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ യേശുവേ, ഈ മക്കളുടെ വീട്, ഇവരെ വീടിരിക്കുന്ന പറമ്പ്, അതിന്റെ 4 അതിരുകള്, 16 കോണുകള്, ഭവനത്തിനകത്തും പുറത്തുമുള്ള സ്ഥലങ്ങള്, ഉപയോഗ വസ്തുക്കള്, വസ്തുവകകള്, പക്ഷിമൃഗാദികള്, വൃക്ഷലതാദികൾ സകലത്തിനെയും അങ്ങയുടെ തിരുക്കുരിശിൻ ചുവട്ടിൽ തന്നെ ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് സ്വന്തമായി ലഭിച്ചിട്ടുള്ള ഭൂമിയിലൂടെ നടന്നു നീങ്ങിയ വ്യക്തികളിലൂടെ വസ്തുക്കളിലൂടെ കടന്നു വന്ന സകല നെഗറ്റീവായ കാര്യങ്ങളെയും എല്ലാ അന്ധകാര ശക്തികളെയും തിന്മയുടെ സ്വാധീനങ്ങളെയും പൈശാചിക പീഡകളെയും നാശകരമായ ജീവികളെയും പ്രകൃതി വിരുദ്ധ ശക്തികളെയും കർത്താവായ യേശുവിന്റെ അധികാരമുള്ള നാമത്താൽ ബന്ധിച്ച്, ശാസിച്ച്, ബഹിഷ്കരിച്ച് ആട്ടിപ്പുറത്താക്കണമേ. എല്ലാവരും സ്തുതിച്ച മക്കളെ. Hallelujah, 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 hallelujah. ജഡിക പാപബന്ധനങ്ങളെ, നാരകീയ ശക്തികളെ, അന്ധകാര സേനകളെ, ദുഷ്ടാത്മാ സംഘങ്ങളെ, നിങ്ങൾ ആര് തന്നെയായിരുന്നാലും കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളിൽ നിന്ന്, കുടുംബങ്ങളിൽ നിന്നും വിട്ടുമാറാനായി യേശു നാമത്തിൽ ശാസിക്കുന്നു, ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, കർത്താവേ നന്ദി. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് പരിശുദ്ധ അമ്മയുടെ സമർപ്പണ തിരുനാളില് എൻ്റെ അഭിവന്ദ്യ പിതാവ് പുതിയൊരു ദൗത്യം ഏൽപ്പിക്കുകയാണ്. അതായത് കോഴിക്കോട് ടൗണില് മദർ ഓഫ് ഗോഡ്, പരിശുദ്ധ ദൈവമാതാവിന്റെ കത്തീഡ്രൽ പള്ളിയുണ്ട്. മെത്രാന്റെ ഭദ്രാസന ദേവാലയമാണ്. ആ ഭദ്രാസന ദേവാലയത്തിലേക്ക്, ആ കത്തീഡ്രൽ പള്ളിയിലേക്ക് പിതാവ് എന്നെ നിയോഗിച്ചിരിക്കുക. അതായത് മലബാറിലെ ഏറ്റവും ആദ്യത്തെ ക്രൈസ്തവ ദേവാലയം.
500 വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയ ദേവാലയം, വാസ്കോഡിഗാമയോടൊപ്പം വന്ന പ്രേക്ഷിത മിഷണറിമാര് പണിത ദേവാലയം. പ്രിയപ്പെട്ട മക്കളെ, അവിടെയാണ് ഒരു കൽക്കുരിശ് വളരുന്നത്. ഇപ്പൊ കേരളത്തിന്റെ അങ്ങേറ്റം മുതൽ ഇങ്ങേറ്റം വരെ അനവധി ആളുകള് എന്നെ കാണാൻ വേണ്ടി വയനാട്ടിലേക്ക് വരുന്നതിന്റെ ബുദ്ധിമുട്ടുകള് പിതാവ് മനസ്സിലാക്കി. അതുകൊണ്ട് എൻ്റെ പൗരോഹിത്യ ശുശ്രൂഷകള് അഭിയുന്ന പിതാവ് കോഴിക്കോട് ടൗണില് ട്രെയിനിലും ബസ്സിലും KSRTCയിലൊക്കെ വരാനുള്ള സൗകര്യത്തിനുള്ള സ്ഥലത്തേക്ക് എൻ്റെ ശുശ്രൂഷകളെ പിതാവ് മാറ്റുകയാണ്. അപ്പൊ അടുത്ത ആഴ്ച മുതൽ അച്ഛൻ്റെ ശുശ്രൂഷകള് ദൈവമാതാവിൻ്റെ അത്ഭുത കത്തീഡ്രൽ പള്ളിയില്, അവിടെയാണ് കേരളത്തിലെ ഏറ്റവും വലിയ വചനപ്രഘോഷണം നടക്കുന്ന സ്ഥലമുള്ളത്. അതായത് മാവൂർ റോട്ടിലെ കുരിശുപള്ളി ഒരു കല്ലിന്റെ കുരിശാണ്. അതിങ്ങനെ സ്വയം വളരുന്ന ആ കൽക്കുരിശ് കോഴിക്കോട് ജനതയുടെ അത്ഭുത ചാപ്പലാണ്. അത് ഈ ദൈവമാതാ കത്തീഡ്രൽ പള്ളിയുടെ കീഴിലാണ്. അപ്പൊ അത്ഭുത നിമിഷങ്ങളിലേക്കാണ് പിതാവ് എന്നെ കൊണ്ടുചെല്ലുന്നത്. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആ പുതിയ ശുശ്രൂഷയെ നിങ്ങളെല്ലാവരും ആശീർവദിക്കണം. ഇവിടുത്തെ ധ്യാനം അച്ഛൻ കണ്ടിന്യൂ ചെയ്യുന്നതാണ്. ഈ ധ്യാന ദിവസങ്ങളിൽ അച്ഛൻ പ്രത്യേകം വരുന്നതാണ്. പ്രത്യേകിച്ച് ഈ പ്രാവശ്യത്തെ ഡിസംബർ മാസത്തിലെ ധ്യാനം എൻ്റെ കൂട്ടുകാരൻ അച്ഛനാണ് നയിക്കുന്നതെന്ന് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞല്ലോ. അടുത്ത് പിന്നീടുള്ള ധ്യാനം മാർച്ച് മാസത്തിലാണ്. ഇപ്പോഴേ തന്നെ നിങ്ങളത് ബുക്ക് ചെയ്യാനായിട്ട് പരിശ്രമിക്കുക. ഡിസംബർ മാസത്തിൽ 7-ാം തീയതി വൈകുന്നേരം 4 മണിക്കാണ് ആരംഭിക്കുന്നത്. എൻ്റെ കൂട്ടുകാർ എൻ്റെ കൂടെ വിദേശത്ത് ദൈവശുശ്രൂഷ ചെയ്തിട്ടുള്ള വൈദിക സഹോദരനാണ് ഈ ഡിസംബർ മാസത്തെ ധ്യാനം നയിക്കുന്നത്. എന്നാൽ മാർച്ച് മാസം മുതൽ അച്ഛൻ ഇവിടെ വയനാട്ടിലെ പള്ളിക്കുന്നിലെ ഈ ധ്യാന കേന്ദ്രത്തിലെ ധ്യാനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട്. ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.